എന്നാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയതിനു ശേഷം രാജ്യസഭാ അംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഏക വ്യക്തി രഞ്ജൻ ഗൊഗോയ്. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം എന്ത് ചെയ്തു? ആ, രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ആ, നമ്മുടെ അഖിലേന്ത്യാ സർവീസ് എന്തിനാണ്? പുതിയ അഖിലേന്ത്യാ സർവീസ് അതിൻ്റെ രൂപീകരണത്തിന് വേണ്ട ആദ്യ ആ, എന്താണ് രൂപീകരണ ചർച്ചകൾ ആദ്യം നടക്കേണ്ടത് രാജ്യസഭയിലാണ്. അപ്പോൾ പുതിയ അഖിലേന്ത്യാ സർവീസ് രൂപീകരണ പ്രമേയം, പുതിയ അഖിലേന്ത്യാ സർവീസ് രൂപീകരണ പ്രമേയം അത് നടന്നത് അഖിലേന്ത്യാ സർവീസ് പ്രമേയം ആദ്യമായി അവതരിപ്പിച്ചത് രാജ്യസഭയിലാണ്. ഇത്തരത്തിലൊരു അഖിലേന്ത്യാ സർവീസിൻ്റെ പ്രമേയം ആദ്യം അവതരിപ്പിക്കേണ്ടത് എവിടെ തന്നെയാണ്? അത് രാജ്യസഭയിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ രാജ്യസഭയെ സംബന്ധിച്ച് P S C പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണിത്. ഈ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പകരുവാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക.